പുഴയിലേക്കുള്ള നടവഴി ഇടിഞ്ഞു താണതോടെ ദുരിതത്തിലായി ഒരു കൂട്ടം ജനങ്ങൾ. തൃശൂർ ആറാട്ടുപുഴ പാലത്തിന് സമീപമുള്ള കരുവന്നൂർ പുഴയുടെ തീരത്തെ നടവഴിയാണ് പുഴയിലേക്ക് ഇടിഞ്ഞു താണ താണത്. മണ്ണിടിച്ചിൽ രൂക്ഷമായതോടെ സമീപത്തെ വീടുകളടക്കം അപകട ഭീഷണിയിലാണ്.
വർഷം തോറും ഞങ്ങൾ പേടിച്ച് പേടിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥയിലാണ്. ഓരോ പ്രാവശ്യവും ഇടിഞ്ഞിടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കുറച്ച് ഭാഗം ഇടിഞ്ഞു. ഇപ്പോൾ കിണറ്റിലെ വെള്ളം വരെ ഒഴുകി പുഴയിലേക്ക് കയറുന്ന ഒരു അവസ്ഥയാണ്. കിണർ വരെ ചെരിഞ്ഞ് തുടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതം വളരെ ദുരിതത്തിലാണ്. വീടിനടക്കം കേടുപാട് സംഭവിക്കും. കാരണം തൊട്ടടുത്ത് മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഇത് പുഴ ഇടിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം മരങ്ങൾ മൊത്തം വീടുമ്മയ്ക്കാവും. കിണ കിണ കിണറിലെ വെള്ളം വരെ കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ധന്യയുടെ വീട് ഏത് നിമിഷവും കരുവന്നൂർ പുഴ വിഴുങ്ങാവുന്ന നിലയിലാണ്. വീടിന് മുൻഭാഗത്തെ മണ്ണ് ഓരോ ദിവസവും പുഴയിലേക്ക് ഇടിഞ്ഞു വീഴുകയാണ്. ഇപ്പോൾ നടവഴിയും പിന്നിട്ട് മുറ്റത്തേക്ക് എത്തിയിരിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും കിണർ ഇടിഞ്ഞു താഴാം. കിണറ്റിലെ വെള്ളം പോലും പുഴയിലേക്ക് ഒഴുകുന്ന സ്ഥിതി. പരാതികൾ നിരവധി കൊടുത്തു, അധികാരികളാരും തിരിഞ്ഞു നോക്കിയില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് ആദ്യം ഇവിടെ മണ്ണിടിച്ചിലുണ്ടാകുന്നത്. ഉദ്യോഗസ്ഥർ അടക്കമെത്തി പ്രദേശം സന്ദർശിച്ചുവെങ്കിലും കാര്യമായ നടപടികളൊന്നും ഉണ്ടായില്ല. അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ താൽക്കാലികമായി സംരക്ഷണ ഭിത്തി കെട്ടാൻ ശ്രമം നടത്തിയെങ്കിലും ആ ശ്രമത്തെയും മറികടന്നുകൊണ്ട് മണ്ണിടിയുകയാണ് പുഴയിലേക്ക്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും ആ പണവും ലാപ്സായി. നടവഴി പുഴയിലേക്ക് ഇടിഞ്ഞതോടെ ഇതുവഴിയുള്ള കാൽനട യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ ദുരിതത്തിലായിരിക്കുന്നത്.
ഇത് ഈ ഒരു ആറാട്ടുപുഴ, പറപ്പൂക്കര പഞ്ചായത്ത്, വല്ലച്ചിറ പഞ്ചായത്ത് തുടങ്ങിയ പഞ്ചായത്തുകൾ കൂടി ചേരുന്നൊരു അതിർത്തി പ്രദേശമാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നിരന്തരമായി ഈ അതിർത്തിയിൽ ബണ്ടുകൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാറി മാറി ഭരിക്കുന്ന ഭരണാധികാരികൾ യാതൊരു ശ്രദ്ധയും ഇന്നിതുവരെ നാളിതുവരെ ഇത് കൈക്കൊണ്ടിട്ടില്ല. പലപ്പോഴായി കളക്ടർ വന്നിരുന്നു, പാസ്സാക്കുമെന്ന് പറയുന്നു, ടെൻഡർ എടുക്കാനില്ല എന്ന് പറയുന്നു. ഇവിടുത്തെ ജനങ്ങളാകെ ദുരിതത്തിലാണ്. ഇതിനെതിരെ ശക്തമായി ജനങ്ങൾ ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്.
മണ്ണിടിഞ്ഞ പ്രദേശം വല്ലച്ചിറ പഞ്ചായത്ത് എട്ടാം വാർഡിലാണെങ്കിലും അതിന്റെ ബുദ്ധിമുട്ടുകൾ ഏറ്റവും അധികം പേറുന്നത് പറപ്പൂക്കര പഞ്ചായത്തിലെ ജനങ്ങളാണ്. നൂറുകണക്കിന് ആളുകളാണ് ഈ വഴിയിലൂടെ കാൽനടയായി ആറാട്ടുപുഴ പാലത്തിന് സമീപത്തുള്ള റോഡിലേക്ക് എത്തിയിരുന്നത്. പാലത്തിന്റെ മറുഭാഗത്തുള്ള പ്രദേശത്ത് മുമ്പ് സമാന നിലയിലുള്ള വഴി തന്നെയായിരുന്നു. പിന്നീട് അവിടെ റോഡ് വന്നതോടുകൂടി മണ്ണിടിച്ചിലടക്കം ഇല്ലാതാവുകയായിരുന്നു. അതേ രീതിയിൽ ഇവിടെയും റോഡ് നിർമ്മാണം നടത്തിയാൽ മണ്ണിടിച്ചിലിന് ശാശ്വത പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അല്ലാത്ത പക്ഷം ഇനിയൊരു മഴക്കെടുതി ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ പല വീടുകളും ജലാശയത്തിലേക്ക് പതിക്കുമെന്നാണ് ആശങ്കയോടെ നാട്ടുകാർ പറയുന്നത്. ജനം, THRISSUR.